Hello friends, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. ഇന്നത്തെ വീഡിയോ നിങ്ങൾ വിചാരിച്ചു എന്താ അപ്പം ഇങ്ങനെയൊക്കെ തട്ടട്ടെ. സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെയാണ് തട്ടിട്ട് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊരു പൊതച്ച് മൂടൽ അങ്ങനൊന്നുമില്ല. ഇങ്ങനെ എളുപ്പത്തിന് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ വല്യമാരൊക്കെ കെട്ടണുണ്ടല്ലോ, എൻ്റെ മൂത്തമ്മയൊക്കെ കെട്ടുന്നൊരു കെട്ടാണിത്. നല്ല ഇതായിട്ട് അവിടെ നിൽക്കും. നമ്മളെ മുഖത്തേക്കൊന്നും വല്ലാതെ അങ്ങോട്ട് വരുമൊന്നുമില്ല. വീട്ടിൽ എന്ത് പണിയെടുക്കുക. അപ്പം ഞാനിവിടെ ഇങ്ങനെ പച്ചക്കറിയൊക്കെ കുറച്ച് കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പം ഞാൻ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നാൽ അത് നല്ല നല്ല ക്ലിയറാക്കി ക്ലീനാക്കി ഒക്കെ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ പച്ചക്കറിയൊക്കെ കൊണ്ടുവരുന്ന അന്ന് നമുക്കിത് എടുത്ത് വെക്കാൻ കുറച്ച് സമയം വേണം. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇത് കാബേജാണ് കേട്ടോ. കാബേജ് അരിഞ്ഞ് ഇതുപോലെ അടപ്പിലാക്കി വെക്കും. കാബേജ് കഴുകിയിട്ടാണ് കേട്ടോ ഞാൻ അരിഞ്ഞിട്ട് അരിഞ്ഞ് വെച്ചത്. വേണമെങ്കിൽ ഇനി എടുക്കുമ്പോൾ വേണമെങ്കിൽ കഴുകാം. പിന്നെ ഇതാ ഇതിതാണ് ഉള്ളിത്തൂമ്പാണ് കേട്ടോ. ഉള്ളിത്തൂമ്പാണ്. ഉള്ളിത്തൂമ്പ് ഞാനിതുപോലെ കഴുകാതെയാണ് അരിഞ്ഞ് വെച്ചത്. എന്താ വെച്ചാൽ ഇത് കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കേണ്ടി വരും. ഇത് ചിലപ്പോൾ ഒരാഴ്ച ഒക്കെ കഴിഞ്ഞിട്ടാവും ഇതുമ്മലേക്ക് എത്തുക. അപ്പോൾ നമ്മളിതുപോലെ നല്ലൊരു അടപ്പ് അടച്ച് നല്ലൊരു പാത്രത്തിലാക്കി വെച്ചാൽ നമുക്ക് കുറേ കാലം കേടുകൂടാതെ നിൽക്കും കേട്ടോ. ഇതടുത്തത് വരുന്നത് കോളിഫ്ലവറാണ് കേട്ടോ. ഇത് ഇതുപോലെ തന്നെ കഴുകാതെ ഞാൻ ഇതുപോലെ നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് പയറാണ് കേട്ടോ. ഇത് പയറാണ്. ഇതുപോലെ ഇതും കഴുകിയിട്ടില്ല കേട്ടോ, കഴുകാതെയാണ് ഇതുപോലെ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ അടുത്തത് പിന്നെ അടുത്തത് കോളിഫ്ലവറാണ് കേട്ടോ. അത് അതിൽ കൊള്ളാത്തത് ഞാൻ ഇതിലാക്കി വെച്ചാണ് കേട്ടോ. അപ്പം അതും ഇതുപോലെ ഇതാ നല്ല ക്ലീനാക്കി ഒക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും എടുക്കുമ്പോൾ നമുക്ക് ഇതാക്കാം. പിന്നെ എത്ര കാലം, അതായത് ഒരാഴ്ച രണ്ടാഴ്ച വരെ ഇങ്ങനെ നനവില്ലാത്ത നമ്മൾ പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് നമ്മളെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ക്യാബേജാണ് കേട്ടോ. ഇത് കഴിഞ്ഞ ആഴ്ചത്തെ പച്ചക്കറിയിൽ ബാലൻസ് ഉള്ളതാണ് ഈ ക്യാബേജ്. അപ്പോൾ ഞാനത് ഇന്ന് അരിഞ്ഞ് പാത്രത്തിലാക്കിയതാണ്. അപ്പോൾ നമുക്ക് ഇന്നത് ഉച്ചക്കലേക്ക് എടുക്കട്ടോ.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതൊക്കെ തേങ്ങ പൊട്ടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ പൊട്ടിച്ച് വെച്ച തേങ്ങ ഞാനിതുപോലെ ഫ്രിഡ്ജിലാണ് വെക്കാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതാ മീൻ മീൻ ഇത് ചിക്കനാണ്, ഇതും ചിക്കനാണ്, ഇത് മീനാണ്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് എടുക്കാൻ എടുക്കാനുള്ള മീൻ ഞാൻ താഴേക്ക് വെക്കും കേട്ടോ. രാവിലെ തന്നെ എണീറ്റിട്ട് ആദ്യം മീനെടുത്ത് താഴെ വെക്കും. അങ്ങനെ ആവശ്യത്തിന് നമുക്ക് ഇങ്ങനെ ഓരോന്നോരോന്നെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിലടിയിലെന്താ നോക്കാം. ഇത് പഴമാണ് കേട്ടോ. പിന്നെ തക്കാളി, ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. ഫ്രൂട്ട്സൊക്കെ കൊട്ടയിൽ എടുത്ത് വെക്കട്ടോ. ഞാൻ പിന്നെ കവറിൽ തന്നെ ആക്കി വെച്ചിരിക്കണം. അങ്ങനെ നമ്മൾ പച്ചക്കറി എടുത്ത് വെക്കലും പിന്നെ ഉച്ചക്കത്തെ ചോറും എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കൊരു ഗസ്റ്റ് വരുമെന്ന് പറഞ്ഞിട്ടോ. ആ ഗസ്റ്റ് വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താക്കിയെന്നറിയോ, ഞാൻ പഴം ഉണ്ടായിരുന്നു നമ്മളെ വീട്ടിൽ. അപ്പോൾ പഴം ഒരു നാലഞ്ച് ആറ് കോഴിമുട്ടയുണ്ടായിരുന്നു. അങ്ങനെ എടുത്തിട്ട് നമുക്കൊരു പഴക്കേക്ക് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് ആദ്യം തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നെയ്യ് ചൂടായതിന് ശേഷം പഴമിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വാടി വരുമ്പോഴേക്കും അതിലേക്കുള്ള വേറൊരു ചട്ടിയിൽ ഞാൻ ഒരു പാനിൽ ഞാൻ എന്താക്കി കുറച്ച് അണ്ടിപ്പരിപ്പ് മൂപ്പിച്ചെടുത്തിട്ടോ. അപ്പോഴേക്കും നമ്മളെ പഴം ഇവിടെ നന്നായി വാടി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ആര് വരികയാണെങ്കിലും അവർക്ക് എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഞാൻ ഉണ്ടാക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പഴക്കേക്ക് ഉണ്ടാക്കിയത്. അങ്ങനെ ആ പഴത്തിലേക്ക് ഞാൻ ഒരു ആറ് കോഴിമുട്ട ഉടച്ചൊഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്, എൻ്റെ ചാനലിലുണ്ടാവും. കഴി ആവശ്യമുള്ളവർ കയറി കണ്ടാൽ മതി. അങ്ങനെ നമ്മൾ നമ്മളെ വൈകുന്നേരവും ഉച്ചക്കത്തെ പരിപാടിയും വിരുന്നേര് വരലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് തറവാട്ടിൽ കൂടേണ്ട ഒരു ആവശ്യം വന്നിട്ടോ. കാരണം നമ്മൾ അയൽവാസി മരിച്ചിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ പോയി മരിച്ച സ്ഥലത്ത് പോയി അവിടെ എല്ലാവരെയും കണ്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തറവാട്ട് വന്നു. അവിടെ വന്നിട്ട് ഇങ്ങനെ ഇതാ ഫോണിലൊക്കെ നോക്കിയിരിക്കുമ്പോഴാണ് മരുമോനാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്.
അങ്ങനെ നമ്മൾ പിന്നെ തറവാട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. സ്കൂളിൻ്റെ അടുത്താണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. അവിടെ ചെന്നിട്ട് അവിടെ നമ്മളെ പേടിപ്പിച്ചാണ് കേട്ടോ ആള്.
പേടിപ്പിച്ചു, ഇനി അടുത്ത പേടിപ്പിച്ചു.
എത്ത അങ്ങനെ പാമ്പ് കുത്തിയാണ് മനുഷ്യൻ മരിച്ചിട്ടേക്കണം.
അങ്ങനെ മരിച്ചിട്ടുണ്ട്.
ബേജാറെത്താ, ഞങ്ങളിവിടെ നല്ല പായസം ഉണ്ടാക്കും.
ബേജാ ബേജാറൊന്നുമില്ല.
പിന്നെ മൂന്നിന് നല്ല മൗലൂദൊക്കെ ഉണ്ടാവും.
മധുരട്ടിക്കാണ്ട് പായസം ഉണ്ടാക്കൂലേ? അതിനകത്ത് ബേജാറാണ്. മരിച്ച ഏതായാലും വേണ്ട, ഒരു ദിവസം മരിച്ച്.
പരിപാടികളൊക്കെ ഞങ്ങൾ സെറ്റപ്പിൽ നടത്തും. ബീരാവുട്ടിനെ വിളിച്ചാ.
ദ്വാരക്കാനാ.
അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ആലിയാനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടോ. ആലിയാക്ക് പനി ജലദോഷമൊക്കെയാണ്. നമ്മൾ ആലിയാക്ക് പനിയാണ് കേട്ടോ. നമ്മൾ ഇന്നലെ ഡോക്ടറെ അടുത്ത് രാത്രി കൊണ്ടുപോയി കൊണ്ടുവന്നാണ്. ഇന്ന് സ്കൂളിൽ ട്യൂഷന് മദ്രസ ഒന്നും ഇല്ല, ഒന്നും പോയിട്ടില്ല. ഇവർക്ക് മദ്രസയിൽ സ്കൂളൊക്കെ പോവാതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എടുത്ത് കൂടിയാണ് പോയാൽ മതി. ഇന്നെന്താ സ്കൂൾക്ക് പോകാഞ്ഞ ആലിയ? അറി
എനിക്ക് എനിക്ക് പനിയുണ്ടായിട്ട്.
ഏ പനി തലവേദന എന്താ മൂക്കിനൊരിത്. പിന്നെ ഇവള് സ്കൂളിൽ പോവാഞ്ഞിട്ട് ഇന്ന് ആയിഷാക്ക് എന്തൊക്കെയോ അസുഖമല്ല. സ്കൂൾക്കാണ്ട് എത്തിയപ്പോൾ കൈവേദന, കാലുവേദന, പല വേദനയും. അപ്പോൾ ഇവളെ താത്തയാണ് ഓളെ കൊണ്ടാക്കിയത്. അപ്പോൾ താത്ത ഒരു രണ്ട് റുപ്യ കൊടുത്തെന്നാണ് പറഞ്ഞത്. അതോടുകൂടി സന്തോഷമായല്ലോ. അതിനെ ഞാൻ ടീച്ചർക്ക് വിളിച്ച് പറഞ്ഞിട്ടോ, പിന്നെ ഓളോട് മുട്ടായി വാങ്ങാൻ സമ്മതിക്കണ്ട, വീട്ടിൽ വന്നിട്ട് മുട്ടായി വാങ്ങിയാൽ മതി എന്ന് പറയണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഡോ സിസ്റ്റർ ടീച്ചർ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു ടാറ്റ ബൈ ബൈ പറയും ആലിയ. എത്താനും മുഖം കാണാത്തേ.
കാണണ്ട.
പിന്നെ ഇവക്കൊരിതുണ്ട് കേട്ടോ, ഇവള് ഓമിയാണ് കുടിക്കൽ. നല്ല പത്ത് മണിക്കും നമ്മൾ ഓമിയോ ഡോക്ടറെ അടുത്താണ് രാത്രി. കുഞ്ഞുട്ടി മൂത്തമ്മയും നമ്മളെല്ലാവരും ഇന്നലെ മരിച്ചു കൊടുത്തേക്ക് പോയപ്പോഴാണ് ഓളെ ഡോക്ടറെ കാണിച്ചത്. അപ്പോൾ ഓക്കെ, ബൈ.